പിറവത്തെ ആറാണ്. നന്നായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട് ഇതിലെ. ആ തോട്ടത്തിലെല്ലാം വെള്ളം കയറി. ഇതിനകത്തെല്ലാം വെള്ളമാണ്. ഇന്നലത്തെ മഴയ്ക്ക് കയറിയതാണ്. നല്ല ശക്തിയായ ഒഴുക്കുണ്ട്. വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ അത്ര ഒഴുക്കുള്ളതായിട്ട് തോന്നുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ റിയലായിട്ട് കാണുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒഴുക്കുണ്ട്. പിറവത്താണ്. പിറവത്ത് ഫുള്ള് വെള്ളം കയറി കിടക്കുവാണ്. ഇന്നലെ ഇത്ര ഇല്ലായിരുന്നു. ഇതേ ഉള്ളിൽ ഫുള്ള് വെള്ളം കയറി കിടക്കുവാണ്. ഒരു കാറ് പോകുന്നുണ്ട്, അറിയില്ല എങ്ങനെയാകുമെന്ന്. പക്ഷെ നല്ല രീതിക്ക് ഇതേ വെള്ളമുണ്ട്. നമ്മളെ ഇതുണ്ടോ, ഷൂ ഒക്കെ നനഞ്ഞ് ഇത്ര ആയി. ഇന്നലെ ഇത്ര ഇല്ലായിരുന്നു. ഇന്നലെ പകുതി വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നലെ ഡാം തുറന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ നല്ല പെയ്ത്തും ഉണ്ടായിരുന്നു പറഞ്ഞു. എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും അല്ലേ കാക്കയൊക്കെ വന്നിരിക്കുക. ഇപ്പോൾ കണ്ടോ ഏതാ ആറേതാ ഒന്നും പറയാൻ പറ്റുന്നൊരവസ്ഥയല്ല. അതിലപ്പുറം വരെ ഒന്നും പോകില്ല. പക്ഷെ ഇതിവിടെ നടക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പുണ്ട്. ഇവർ ഇടയ്ക്ക് പണിയാൻ വേണ്ടി ഇട്ട ഒരു ഗ്യാപ്പാണ്. അത് അറിയാൻ മേലാത്തവർ വന്ന് നേരെ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും പോവും, കാല് ഒടിയും. ഇതിൽ വരുന്നവരൊക്കെ സൂക്ഷിക്കുക. പ്ലാസ്റ്റിക് കുപ്പിടാൻ ബോട്ടിൽ ബൂത്ത്. ചില സ്ഥലത്ത് കുപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പ്ലാസ്റ്റിക് കുപ്പിയല്ല, മറ്റേ KFൻ്റെ കുപ്പിയാണ് കൂടുതൽ ചില സ്ഥലത്ത് കാണുന്നത്. അയ്യോ, എന്ത് കുപ്പിയാണ് ഇതിനകത്ത് കിടക്കുന്നത്, വേസ്റ്റ്. ഒരു പയ്യൻ സൈക്കിളുമൊക്കെ ആയിട്ട്. ഇവിടെയുള്ള പയ്യനാണെന്ന് തോന്നുന്നു. ഇത് താഴോട്ടുള്ള സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് മുഴുവൻ മൂടി.
ഇതൊക്കെ ഒഴുകിപ്പെട്ടതാണോ? ഈ ഇല്ലിക്കൂട് ഇവിടെ നിന്നാ ഇല്ലിക്കൂട് ഒഴുകിപ്പോയതാണെന്ന് തോന്നുന്നുണ്ടോ? നേരത്തെ ഇല്ലിക്കൂട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പത്തേക്ക് ഇത്രയും വെള്ളമായി. കടയ്ക്കകത്തെല്ലാം വെള്ളം കയറി കിടക്കുക. അത് പിന്നെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇടയ്ക്കെപ്പോഴൊക്കെ തുറക്കും, അത്രയൊക്കെ ഉള്ളൂ.